aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഞ്ചേരി കാരക്കുന്ന് മുപ്പത്തിരണ്ടിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾ മരിച്ചു, ഇരുപതോളം പേർക്ക് പരിക്ക് പറ്റി. കാർ യാത്രികനായിരുന്ന എടത്തനാട്ടുകര സ്വദേശി പി പി റഫീഖാണ് മരിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മഞ്ചേരി കാരക്കുന്ന് മുപ്പത്തിരണ്ടിൽ ഇന്ന് വൈകുന്നേരമാണ് അപകടം സംഭവിച്ചത്. വണ്ടൂരിൽ നിന്നും മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ബസ്സും എതിർദിശയിൽ നിന്ന് വന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രക്കാരായ ഒരു കുടുംബത്തിലെ നാല് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന നിരവധി പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാരും പോലീസും ചേർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ ആഘാതത്തിൽ ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിൽ ഇടിച്ച ശേഷം ഒരു വീടിന്റെ മുൻവശത്തേക്കാണ് ഇടിച്ചു കയറിയത്. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. aplusvision, Manjeri.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.